നമസ്കാരം, ഡെയിലി ഗോൾഡ് പ്രൈസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ ദിവസവും സ്വർണ്ണവിലയുടെ ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ കൃത്യമായിട്ട് അറിയാൻ ഞങ്ങളുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് ഇന്ന് സ്വർണ്ണവില ഉയർന്നു. ഇന്നലെ ഗ്രാമിന് എട്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയും ഒരു പവൻ എട്ടു ഗ്രാമിന് അറുപത്തി ആറായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയും ആയിരുന്ന സ്വർണ്ണവില ഇന്ന് ഗ്രാമിന് ഇരുന്നൂറ്റി എഴുപത് രൂപയും പവൻ രണ്ടായിരത്തി നൂറ്റി അറുപത് രൂപയുടെയും വർധനവ് രേഖപ്പെടുത്തി. ഇന്നത്തെ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാം സ്വർണത്തിന് എട്ടായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപ, ഒരു പവൻ എട്ട് ഗ്രാമിന് അറുപത്തി എട്ടായിരത്തി നാനൂറ്റി എൺപത് രൂപ. ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണവില ഇന്ന് ഗ്രാമിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് രൂപയും പവൻ രണ്ടായിരത്തി മുന്നൂറ്റി അൻപത്തി രണ്ട് രൂപയുടെയും വർധനവ് രേഖപ്പെടുത്തി. ഇന്ന് ഒരു ഗ്രാം സ്വർണത്തിന് ഒൻപതിനായിരത്തി മുന്നൂറ്റി മുപ്പത്തി എട്ട് രൂപ, ഒരു പവൻ എട്ട് ഗ്രാമിന് എഴുപത്തിനാലായിരത്തി എഴുന്നൂറ്റിനാല് രൂപ. ഇന്നത്തെ പതിനെട്ട് ക്യാരറ്റ് സ്വർണ്ണവില ഇന്ന് ഗ്രാമിന് ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് രൂപയും പവൻ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി എട്ട് രൂപയുടെയും വർധനവ് രേഖപ്പെടുത്തി. ഇന്ന് ഒരു ഗ്രാം സ്വർണത്തിന് ഏഴായിരത്തി നാല് രൂപ, ഒരു പവൻ എട്ട് ഗ്രാമിന് അൻപത്തി ആറായിരത്തി മുപ്പത്തിരണ്ട് രൂപ. സംസ്ഥാനത്ത് ഇന്നത്തെ വെള്ളി വില ഒരു ഗ്രാം നൂറ്റിനാല് രൂപ, ഒരു കിലോ ഒരു ലക്ഷത്തി നാലായിരം രൂപ. സംസ്ഥാനത്ത് ഇന്ന് പ്ലാറ്റിനം നിരക്ക് ഗ്രാമിന് രണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് രൂപ, എട്ട് ഗ്രാമിന് ഇരുപതിനായിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറ് രൂപ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.